അങ്ങനെ റംബുട്ടാൻ കൃഷിയിലേക്ക് വന്നെങ്കിലും അന്നത്തേന് വിലയൊട്ടും കുറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു അഞ്ച് രൂപയും പത്ത് രൂപയും ഒക്കെ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ കേരളത്തിൽ മുഴുവൻ ഇത് കൃഷി ചെയ്താൽ പോലും ഇതിന്, പക്ഷെ അത് നടക്കുകയില്ല. എന്നിരുന്നാൽ പോലും അങ്ങനെയാണെങ്കിൽ പോലും ഇതിന് മാർക്കറ്റുണ്ട്. നമ്മുടെ പതിനൊന്ന് വർഷമായ മരങ്ങളാണ്, പതിനൊന്ന് വർഷം. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അതിൻ്റെ കാരണം വെച്ചാൽ ഇതിൻ്റെ കാനപ്പി ഇതിങ്ങനെ ഇത്രയും വലുതാകും എന്നുള്ളത് ആൾക്കാരോട് ഒരു മരം വെക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് അടിയെങ്കിലും അകലം വേണം എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു വിശ്വാസ്യത തോന്നിയില്ല. അതിൻ്റെ കാരണം വെച്ചാൽ ആൾക്കാർ പലപ്പോഴും ഇതിനു മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളപ്പോൾ ആൾക്കാർ പറഞ്ഞു അതിനിടയിൽ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്, എന്തിനാണ് ഇത്രയും സ്ഥലം മരങ്ങൾ തമ്മിലെന്ന് തോന്നും. ഇതിപ്പോൾ അതിൽ കൂടുതൽ അകലം ഉണ്ടായിട്ട് പോലും ഈ മരങ്ങളുടെ മരം തമ്മിൽ കൂട്ടിമുട്ടണ്ട. ഒരെണ്ണത്തിൻ്റെ ഷെയ്ഡ് അടുത്ത മരത്തെ വന്നാൽ ആ ഷെയ്ഡ് വന്ന ഭാഗത്ത് ശരിക്കും കായ്ക്കുകയില്ല. അപ്പോൾ അവിടെ നമ്മൾ വല്ല വലിയ ഹെവി ആയിട്ടങ്ങ് പ്രൂൺ ചെയ്താലുള്ള കുഴപ്പമെന്നാണെന്ന് ചോദിച്ചാൽ പിന്നെ ഒരു മൂന്ന് വർഷത്തേക്ക് ആ പ്രൂൺ ചെയ്ത ഭാഗവും കായ്ക്കുകയില്ല. അതുകൊണ്ട് അകലം ഒരു മസ്റ്റാണ്. ഈ ഏറ്റവും കുറഞ്ഞത് നാൽപ്പ അമ്പതടി അകലമാണ് ശരിക്കും ഏറ്റവും ഡിസൈറബിൾ ആയിട്ടുള്ള അകലം. അതിന് ചെയ്യാവുന്ന ഒരു കാര്യം എന്നാണെന്ന് ചോദിച്ചാൽ ഇരുപത്തഞ്ചടി അകലത്തിൽ വെക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എല്ലാ മരത്തിൽ നിന്നും നന്നായിട്ട് ആദായം കിട്ടും. പന്ത്രണ്ട് വർഷം കഴിയുമ്പം ആ വെട്ടിക്കളയാൻ ഒന്നിടവിട്ട മരം വെട്ടിക്കളയുക, വെട്ടിക്കളയാനുള്ള മരത്തിൻ്റെ രണ്ട് സൈഡും ഹെവി ആയിട്ട് പ്രൂൺ ചെയ്യുക. അപ്പം മറ്റ് രണ്ട് സൈഡിൽ നിന്ന് മുകളിൽ നിന്ന് നമുക്ക് ആദായം കിട്ടും. അങ്ങനെ ഒരു മൂന്ന് വർഷം നാല് വർഷം തുടർന്ന് പോകാം. അത് കഴിയുമ്പം ഒരു ദാക്ഷിണ്യമില്ലാതെ ഇടയ്ക്കുന്ന് ഓരോന്ന് വെട്ടിക്കളഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആദായം ബാക്കി നിൽക്കുന്ന മരത്തിൽ നിന്ന് കിട്ടും. അപ്പം നല്ല സൂര്യപ്രകാശം അടിക്കണം, നന്നായിട്ട് കാറ്റ് കയറണം. അതിന് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നല്ല പ്രോപ്പറായിട്ടുള്ള പ്രൂണിങ്ങാണ്. ആ പ്രൂണിങ്ങിനുള്ള ഓരോ ഉപകരണങ്ങളാണ്. ഇപ്പോൾ ഇതെല്ലാം ഈ സ്പാം വഴി വാങ്ങിക്കാൻ പകുതി വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു ഈ നല്ല എഫിഷ്യൻസി ഉള്ളൊരു കട്ടറാണ്. അപ്പം ചോട്ടി നിന്നുകൊണ്ട് മരത്തിൽ കയറി നിന്നുകൊണ്ടും പക്ഷെ രണ്ട് കൈയും കൊണ്ടും മാത്രമേ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു അസൗകര്യമുണ്ട്. മരത്തിൽ കയറി നിന്നുകൊണ്ട് ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ നല്ല പക്ഷേ നല്ല അത് വളരെ വർഷങ്ങളായത് ഇതിപ്പോൾ ഞാനൊരു എട്ട് വർഷങ്ങളെങ്കിലുമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോഴും അതിൻ്റെ മൂർച്ചയൊന്നും ഒരു കുറവും വന്നിട്ടില്ല. അപ്പം ഇത് ഒരെണ്ണം അത്യാവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടി ചെറിയ ഒരെണ്ണമാണ് ഇത്. ഇതിനൊരു ഇങ്ങനെ ഈ ഈ മെക്കാനിസം ഉള്ളത് കൊണ്ട് ഇതിനും നല്ല എഫിഷ്യൻസി ഉള്ളതാണ്. ഒരുവിധം വലിപ്പമുള്ള ശിഖരങ്ങളാണെങ്കിലും ഇതുകൊണ്ട് മുറിയും. ഇതല്ല ഇതിലും വലിപ്പമുള്ള ശിഖരങ്ങൾ ഒരു ഒരു തള്ളവിരൽ വണ്ണമുള്ള ശിഖരങ്ങൾ വരെയും ഇതുകൊണ്ട് മുറിക്കാം. പിന്നെ മരത്തെ കയറി നിന്ന് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന രണ്ട് പ്രൂണറുകളാണ്. ഇതൊരു ജർമ്മൻ സാധനമാണ്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് കായെടുത്ത് കഴിയുമ്പം ഈ എടുത്ത ഭാഗത്തു നിന്നിൻ്റെ ഒരു ആറിഞ്ചോളം താഴെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാം.
കുറച്ചുകൂടെ വലിപ്പമുള്ളത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കട്ട് ചെയ്യുന്നതാണ്. അതും ഈ കമ്പനിയുടെ തന്നെ സാധനമാണ്. കുറച്ചധികം വലിപ്പമുള്ള വലിപ്പമുള്ള ഒരെണ്ണം വലിപ്പമുള്ളത് കട്ട് ചെയ്യാൻ കഴിയും. പിന്നെ അതിനുള്ളൊരു ചെറിയ ഡിസഡ്വാൻറ്റേജ് എന്നു ചോദിച്ചാൽ അതിൻ്റെ മുകളിലത്തെ മെക്കാനിസത്തിന് ഇച്ചിരി വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇച്ചിരി ഇതുള്ള ആൾ തങ്കത്തിന് പിന്നെ നല്ല പരിചയമുണ്ട്. പരിചയമില്ലാത്തവരാണെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് കൈ നിൽക്കാണ്ട് വരും. ഇതാണെങ്കിൽ കുറേ കൂടെ ലൈറ്റ് വെയിറ്റാണ്. അന്നേരം അത്രയും വലിപ്പമുള്ള ശിഖരങ്ങൾ മുറിക്കാൻ പറ്റുകയില്ല. ആ പിന്നെ അത്യാവശ്യം വേണ്ടി ഒരെണ്ണം ഇത് ഇങ്ങനത്തെ ഒരു ഒരു വാളാണ്. ഇത് ഒരുവിധമുള്ള ശിഖരങ്ങളെല്ലാം ഇതും കൊണ്ട് കട്ട് ചെയ്യാം. ഇത് നല്ല മൂർച്ചയുള്ളതാണ്, കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതുകൂടി വലുതുമുണ്ട്. വണ്ണമുള്ള ശിഖരങ്ങൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇതുണ്ട്. ഇത് ഞെക്കി പിടിച്ചുകൊണ്ടെങ്കിൽ വലിച്ചാൽ കൂടുതൽ എഫിഷ്യൻസി ഉണ്ട് ഇതിന്. ഇത് പ്രൂൺ ചെയ്ത മരമാണ്, അത് പ്രൂൺ ചെയ്യാത്ത മരമാണ്. പ്രൂൺ ചെയ്തതിൻ്റെ ശരിക്കുമുള്ള ആ ഫോളിയേജിൻ്റെ, അതായത് ഇലയുടെ ഒരു മൂന്നിലൊന്ന് ഭാഗം ഇലയും തണ്ടും അൺവാണ്ടഡ് ആയിട്ടുള്ള അന്നേരം ആവശ്യമില്ലാത്ത ശിഖരങ്ങൾ മുറിച്ച് മാറ്റിയതാണ്. അങ്ങനെ മാറ്റി ഉള്ളിൽ ശരിക്കും സൂര്യപ്രകാശം കയറുന്നത് പോലെ ആക്കിയാലോ അടുത്ത കൊല്ലം നന്നായിട്ട് കായ്ക്കുകയും ഏർലി ഇൻ the season കഴിയുന്ന വേഗം ഹാർവെസ്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ, അതായത് വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രൂൺ ചെയ്യുന്നത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എന്നാലേ പുതിയ ശിഖരങ്ങൾ തളുപ്പുകൾ വരുള്ളൂ. താമസിച്ച് പോയാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം പുതിയ ശിഖരങ്ങൾ വരും. അത് കഴിഞ്ഞ് പിന്നെ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ശിഖരങ്ങൾ വരാൻ താമസം വരും. അതുകൊണ്ട് നേരത്തെ തന്നെ വിളവെടുത്താൽ ഉടൻ തന്നെ പ്രൂൺ ചെയ്യുക. ഇത് പ്രൂൺ ചെയ്ത് താഴെ കിടക്കുന്ന കണ്ടോ, അത്രയെങ്കിലും അതിൻ്റെ ആ മൊത്തം ഉണ്ടായിരുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗമെങ്കിലും കട്ട് ചെയ്ത് മാറ്റിക്കളയണം. വിളവെടുക്കുന്ന സമയത്ത് ഈ വിളവെടുക്കുന്നവർ തന്നെ ഈ കായ എടുക്കുന്നത് കുറച്ച് കയറ്റി ഒരു ആറിഞ്ചോ എട്ടിഞ്ചോളം ഉള്ളിലേക്ക് കയറ്റി വെച്ച് മുറിക്കാറുണ്ട്. അതൊരു പ്രൂണിങ്ങായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. എങ്കിലും പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇടയ്ക്കെന്നുള്ള തളുപ്പുകൾ ഉണ്ടാകും. അത് അവിടെ നിൽക്കാൻ അനുവദിച്ചാൽ ഇതിൻ്റെ അകം മുഴുവൻ ഇങ്ങനെ അടഞ്ഞു പോകും. സൂര്യപ്രകാശം ഉള്ളിലേക്ക്, സൂര്യപ്രകാശവും കാറ്റും ഉള്ളിലേക്ക് കടക്കാലുണ്ട് വരും. അപ്പം അങ്ങനെയുള്ളത് കളയണം. പിന്നെ ചില ശിഖരങ്ങൾ ഇങ്ങനെ വളരെ കൂടുതലായിട്ട് വളരും. അങ്ങനെ മരത്തിൻ്റെ മൊത്തം ഒരു ഷേപ്പ് നഷ്ടപ്പെട്ടു പോകും. അപ്പം അങ്ങനെ ഷേപ്പ് നഷ്ടപ്പെട്ടിട്ട് പോകുന്ന മരങ്ങൾ, മുകളിലേക്ക് പൊങ്ങിപ്പോകുന്ന ശിഖരങ്ങളൊക്കെ കുറച്ച് വലുതാണെങ്കിൽ പോലും കട്ട് ചെയ്യണം എന്ന് വിചാരിച്ച് ഇത് മുഴുവൻ ഷേപ്പാക്കാൻ വേണ്ടി വളരെ വലിയ ശിഖരങ്ങൾ താഴെ വെച്ചിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തേക്ക് പിന്നെ കായ്ക്കില്ല. ആ ശിഖരങ്ങൾ മൂപ്പെത്തി ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ മാത്രമേ കായ്ക്കുള്ളൂ. അപ്പോൾ ഒത്തിരി വലിയ ശിഖരങ്ങൾ മുറിച്ച് കളയാൻ പാടില്ല. അങ്ങനെ ഇടയ്ക്കുന്ന വല്ലതും പൊങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത് മുറിക്കാം, അത് മുറിച്ചാലും ബാക്കിയുള്ളതിലുണ്ടാകും. പക്ഷേ മൊത്തം ഇങ്ങനെ വളരെ ഹെവി പ്രൂണിങ് നടത്തിയാൽ അടുത്ത കൊല്ലം കാ വളരെ കുറഞ്ഞു പോകും. ഇതിപ്പോൾ നമ്മൾ വിളവെടുത്ത അതിൻ്റെ അഗ്രഭാഗം അവർ അവിടെ വെച്ച് കട്ട് ചെയ്ത് കായ എടുത്തതാണ്. ഇത് നമ്മളൊരു കുറച്ചുകൂടെ ഇവിടെ വെച്ച് അത് ഈ കട്ടറും കൊണ്ട് കട്ട് ചെയ്യുക. ഒരെത്രയും ഇങ്ങനെ ഒരു എട്ടിഞ്ചോളം ഉള്ളിലേക്ക് വെച്ച് കട്ട് ചെയ്യും. അത് പുതിയ നല്ല കരുത്തുള്ള ശിഖരങ്ങൾ ഇതിൻ്റെ അടുത്ത നോടുകളിൽ നിന്ന് വരാൻ വേണ്ടിയാണ് അങ്ങനെ അങ്ങനെ കട്ട് ചെയ്യുന്നത്. പിന്നെ കട്ട് ചെയ്യുന്നൊരു സംഗതി ഈ താഴേക്ക് വരുന്ന ശിഖരങ്ങൾ നമ്മൾ വളർ വളരാൻ അനുവദിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അറ്റത്താണ് കായ ഉണ്ടാകുന്നത്. അപ്പോഴത്തേക്ക് ഇത് കണ്ടമാനം താഴേക്ക് ഇങ്ങനെ വളർന്ന് നിലത്ത് മുട്ടും. നിലത്ത് മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ അതെന്തെങ്കിലും വെച്ച് മുട്ട് കൊടുത്തോ അല്ലെങ്കിൽ വലിച്ചു കിട്ടുകയൊക്കെ ചെയ്യണം. അതിലും ഭേദം ഇങ്ങനെയുള്ള ശിഖരങ്ങൾ, താഴേക്ക് വരുന്ന ശിഖരങ്ങൾ ഇപ്പം തന്നെ കട്ട് ചെയ്യുക. അപ്പം ബാക്കിയുള്ളതിന് ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടും. ഇങ്ങനെ പുറത്തേക്ക് കണ്ടമാനം നീണ്ടുപോകുന്ന ശിഖരങ്ങൾ ആ കട്ട് ചെയ്തു. ഇത് ഇതിവിടെ വെച്ച് അത് ചെടിയുടെ ഷേപ്പ് ശരിയാകാനും ആരോഗ്യകരമായ വളർച്ചയ്ക്കും അങ്ങ് ഇങ്ങനത്തെ ഒരു പ്രൂണിങ് വളരെ അത്യാവശ്യമാണ്. അത് റംബുട്ടാന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഈ പ്രൂണിങ് ഒരു മസ്റ്റാണ്. നമ്മളതങ്ങനെ ചെയ്യാൻ ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളും കൂടെ അതിൻ്റെ അതൊന്ന് സൂപ്പർവൈസ് ചെയ്യാനുള്ളത് നല്ലതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നിൽക്കുന്നയാൾക്ക് ഇതിൻ്റെ ഷേപ്പിനെ കുറിച്ചൊന്നും അത്ര ഒരു അകത്ത് നിന്ന് കഴിയുമ്പോൾ മനസ്സിലായില്ല. അപ്പം നമ്മൾ പുറത്ത് നിന്ന് ആ അത് ഇന്നത് കട്ട് ചെയ്യാൻ പറഞ്ഞു കൊടുത്താൽ കട്ട് ചെയ്യുന്നവർക്ക് എളുപ്പമാവും. ആ താഴേക്ക് കിടക്കുന്നതൊക്കെ അങ്ങനെ വളരാൻ അനുവദിച്ചാൽ അടുത്ത കൊല്ലം അത് കുറേ കൂടെ ഇങ്ങ് നീണ്ടു വരും. അറ്റത്ത് കായ വരുമ്പം അത് നിലത്ത് മുട്ടും. അതൊരു വലിയ ബുദ്ധിമുട്ടാകും. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ഇപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റണം. പ്രൂണിങ് ശരിക്കും പറയുവാണെങ്കിൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഒരു സാധാരണ ചെയ്യുന്ന ഒരു നോർമൽ പ്രൂണിങ്ങും പിന്നെ ഹാർഡ് പ്രൂണിങ്ങും. ഹാർഡ് പ്രൂണിങ് നടത്തുന്നേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മരങ്ങളിങ്ങനെ ഈ ഇപ്പം നമ്മൾ ഈ നാൽപ്പതടി അകലത്തിന് പകരം അല്ലെങ്കിൽ അമ്പതടി അകലത്തിന് പകരം ഇരുപത്തഞ്ചടിക്ക് അകലത്തിലാണ് വെച്ചെങ്കിൽ ഒരു എട്ട് വർഷം ആകുമ്പോഴത്തേക്ക് മരങ്ങളിങ്ങനെ കൂട്ടിമുട്ടാൻ തുടങ്ങും. ആ കൂട്ടിമുട്ടുമ്പം അതിൽ ഒന്നിടവിട്ട മരങ്ങൾ നമ്മൾ വെട്ടിക്കളയുക. ആ വെട്ടിക്കളയാനുള്ള മരങ്ങൾ നേരത്തെ ഏതാണെന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ആ രണ്ട് സൈഡും, അതായത് ഈ മരമാണ് വെട്ടിക്കളയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ആ സൈഡും ഈ സൈഡും വളരെ ഹെവി ആയിട്ട് അല്ലെങ്കിൽ ഹാർഡായിട്ട് പ്രൂൺ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇച്ചിരി മുഴുത്ത ശിഖരങ്ങളും അങ്ങ് വെട്ടിക്കളയും. അപ്പം മറ്റേ മരം കുറേ കൂടെ ഇങ്ങോട്ട് വളരുകയും ചെയ്യും. ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ നിന്നും, ഈ സൈഡിൽ നിന്നും മറു സൈഡിൽ നിന്നും മുകളിൽ നിന്നും, അങ്ങനെ മൂന്ന് സൈഡിൽ നിന്ന് നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷം കൂടെ ആദായം കിട്ടും. അപ്പോൾ ഈ സൈഡിൽ എത്ര ഇങ്ങനെ ഹാർഡായിട്ട് പ്രൂൺ ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ വലിയ ശിഖരങ്ങൾ മുറിച്ച് മാറ്റിയതുകൊണ്ട് ആ സൈഡിൽ നമുക്ക് ആദായം കിട്ടിയില്ല. പക്ഷേ മറ്റേ മരത്തിൽ നിന്ന് അതിനും കൂടെയുള്ള ആദായം കൂടുതൽ കിട്ടുകയും ചെയ്യും. അത് നല്ല ഷേപ്പായിട്ട് വളരുകയും ചെയ്യും. ഇത് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പം എന്നാണെന്ന് ചോദിച്ചാൽ പലരും ഇത് വെച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടി വളർത്തി കഴിയുമ്പോൾ ഇത് റബ്ബർ പോലെയല്ല, എല്ലാ മരങ്ങളും, ഒരു മരം മോശമുള്ള മരം നമുക്ക് വെട്ടിക്കളയാം എന്ന് വിചാരിക്കേണ്ട, എല്ലാ മരങ്ങളും ഏറെക്കുറെ ഒരുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് വളരുന്നവയായിരിക്കും. അപ്പോൾ ഇത് വെട്ടിക്കളയാൻ പലർക്കും ഒരു മടി തോന്നും. മടി തോന്നിയാൽ പറ്റുന്ന രണ്ട് കുഴപ്പം വരും. ഒന്ന്, മരത്തിന് ഷേപ്പ് നഷ്ടപ്പെടും. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ മുകളിലേക്ക് പൊങ്ങി വളരും. സൂര്യപ്രകാശം ശരിക്കും കിട്ടാണ്ട് വരുമ്പം ഈ മരം മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോകുന്നത് നമ്മൾ കട്ട് ചെയ്താലും പിന്നെ വരുന്ന ഷൂട്ടുകളും മുകളിലേക്ക് തന്നെ പോകുള്ളൂ. അങ്ങനെ കുഴപ്പമുണ്ട്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. മരം ശരിക്ക് നല്ല ഷേപ്പായിട്ട് ഈ നിൽക്കുന്നത് പോലെ അപ്പുറം നിൽക്കുന്നത് പോലെ ഉണ്ടോ അതുപോലെ വളരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അത് കണ്ടോ, അത് പ്രത്യേകിച്ച് കണ്ടാൽ അറിയാം, അതിന് നല്ല ചുറ്റും ധാരാളം സ്പേസ് കിടക്കുന്നു, നല്ല സൂര്യപ്രകാശമുണ്ട്. അതുകൊണ്ട് അത് മഴ പന്ത്രണ്ട് വർഷമായെങ്കിൽ പോലും ആ മരം നല്ല ഷേപ്പിൽ നിൽക്കുക. നേരെ മറിച്ച് സൂര്യപ്രകാശം കുറ കുറഞ്ഞ സ്ഥലങ്ങളിലെ മരങ്ങൾ മുകളിലേക്ക് പൊങ്ങിപ്പോകും. ഇതെല്ലാം ഒരേ പ്രായമുള്ള മരങ്ങളാണ്. ഈ മരവും ആ മരവും കൂടെ കമ്പയർ ചെയ്യുമ്പം കണ്ടോ, അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ ശിഖരങ്ങളെല്ലാം ഇങ്ങനെ മുകളിലേക്ക്, നമ്മളത് വളരെ ഹെവിയായിട്ട് പല പ്രാവശ്യം പ്രൂൺ ചെയ്തതാണ് മുകൾ ഭാഗം, എന്നാലും അത് മുകളിലേക്ക് തന്നെ പൊങ്ങി വളരുള്ളൂ. പൊങ്ങി വളരുന്നതിൻ്റെ കാരണം വെച്ചാൽ അപ്പുറത്തെ പറമ്പിലെ തണൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്നത് കാരണമാണ് അതങ്ങനെ പൊങ്ങി. തണൽ വന്നാൽ ഈ മരങ്ങളിങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്താലും അതങ്ങനെ പൊങ്ങിപ്പോകും. അതുകൊണ്ട് നല്ല സൂര്യപ്രകാശം അത്യാവശ്യം. സൂര്യപ്രകാശമുള്ള സ്ഥലത്തെ മരങ്ങളൊക്കെ കണ്ടാൽ അറിയാം, കണ്ടോ എല്ലാം ഇങ്ങനെ അതിൻ്റെ കാനപ്പി ഇങ്ങനെ കുട പോലെ വിടർന്ന് നിൽക്കുന്നതായിരിക്കും. ആൾക്കാർ ആൾക്കാർ പലരും ഇപ്പം ചോദിക്കാറുണ്ട്, ഈ വാനില കൃഷി ചെയ്തൊരു അനുഭവത്തിൽ നിന്നാണ് ആൾക്കാരങ്ങനെ ചോദിക്കുന്നത്, ഈ നന്നായിട്ട് ഈൽഡുള്ള റബ്ബർ വെട്ടിക്കളഞ്ഞ് റംബുട്ടാൻ കൃഷി ചെയ്താൽ അത് എത്രമാത്രം സക്സസ് ആകും, അല്ലെങ്കിൽ ഇതിൻ്റെ വില ഇങ്ങനെ നിലനിൽക്കുന്നതാണോ, സസ്റ്റൈനബിൾ ആണോ എന്നൊക്കെ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുവാണെങ്കിൽ, ഇത് ഒരു ഒരേക്കർ ഒന്നേ മുക്കാൽ രണ്ട് ഏക്കർ അടുത്തുള്ള ഒരു സ്ഥലമാണിത്. ഈ ഒരു ഒന്നേ മുക്കാൽ ഏക്കറോളം സ്ഥലം ഞാൻ താമസിക്കുന്ന സ്ഥലത്തുമുണ്ട്. ഈ രണ്ട് സ്ഥലത്തും നേരത്തെ ഒരു പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് റബ്ബറായിരുന്നു. അപ്പോൾ ആ റബ്ബറിനൊരു പീക്ക് വിലയുണ്ടായിരുന്ന സമയത്ത് പോലും ഈ രണ്ട് പറമ്പിലെ റബ്ബറും കൂടെ കൂടി ഏറെക്കുറെ ഒരു അഞ്ഞൂറ് മരം നാനൂറ്റി എൺപത് മരത്തോളം ഉണ്ടായിരുന്നു രണ്ട് പറമ്പിലും കൂടെ. ഈ മരം വെട്ടി നമുക്ക് ഞാൻ കറക്റ്റായിട്ട് കണക്കെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എൻ്റെ പീക്ക് വിലയുള്ളപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ രണ്ട് സ്ഥലത്തുനിന്നും കൂടെ കിട്ടിയ വരുമാനമാണ് അത്. നമ്മൾ അതിൽ ഈ സ്ഥലം മാത്രം റബ്ബർ വെട്ടിക്കളഞ്ഞ് റംബുട്ടാൻ കൃഷി ചെയ്തപ്പം ഒരു നാലാമത്തെ അഞ്ചാമത്തെ വർഷം നമ്മളിത് അടങ്കൽ കൊടുത്ത് ഇത് പതിനാല് ലക്ഷം രൂപയ്ക്കാണ്. അതിൽ നിന്ന് അന്ന് കൊടുത്തതിൽ നിന്ന് പല അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം ആൾക്കാർ പുതുതായിട്ട് നമ്മുടെ ഈ സക്സസ് കണ്ടിട്ട് ഒത്തിരി പേര് നമ്മൾ പറയുകയും ചെയ്തിട്ട് ഒത്തിരി ആൾക്കാർ റംബുട്ടാൻ കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ റംബുട്ടാൻ കൃഷിയിലേക്ക് വന്നെങ്കിലും അന്നത്തേന് വിലയൊട്ടും കുറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു അഞ്ച് രൂപയും പത്ത് രൂപയും ഒക്കെ കൂടുകയാണ് ചെയ്തിട്ടുള്ളത് കിലോയ്ക്ക് പറയുവാണെങ്കിൽ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി, ഞാനിത് പരമാവധി ആൾക്കാരോട് ചെയ്യാൻ പറയുന്നതിൻ്റെ സംഗതി എന്നാണെന്ന് വെച്ചാൽ, നമ്മൾ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ചെയ്താൽ ഇതിനൊരു ലോക്കൽ മാർക്കറ്റ് എന്ന് പറയുന്ന പ്രിമിറ്റീവ് മാർക്കറ്റിംഗ് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഇത് പറിച്ചെടുത്ത് കൊണ്ടുപോയി തൊട്ടടുത്ത വഴി സൈഡിൽ വെച്ച് വിൽക്കും. അപ്പം ആൾക്കാരിങ്ങനെ ബാർഗെയിൻ ചെയ്തൊക്കെ മേടിക്കും. ഏറ്റവും കുറഞ്ഞ ഒരു വിലയ്ക്കോ നമ്മൾ നമുക്കിത് വിൽക്കാനും പറ്റുള്ളൂ. നേരെ മറിച്ച് കുറച്ചധികം തോട്ടമുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ കച്ചവടക്കാർ വരും. അവർ വരുമ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് നാല് ടെണ്ണെങ്കിലും ഒന്നിച്ച് പറിക്കാനുള്ളൊരു സൗകര്യം വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അടുത്തുള്ളവരെല്ലാവരും ഇങ്ങനെ കൂട്ടുകൃഷി പോലെ തൊട്ടടുത്തടുത്ത സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പുറത്തുനിന്ന് അപ്പം നല്ലൊരു കോമ്പറ്റീഷൻ വരും. അല്ലെങ്കിൽ ഇവിടെയുള്ള കച്ചവടക്കാർ, ലോക്കൽ കച്ചവടക്കാർ വരും, അവർ ഏറ്റവും വില താത്തി മേടിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ താത്തി വിറ്റാൽ മാത്രമേ ഇവിടെയുള്ളവർ വാങ്ങുകയുള്ളൂ. ഇതിൻ്റെ പ്രധാന മാർക്കറ്റ് എന്ന് പറയുന്നത് തമിഴ്നാട്, കർണാടകയൊക്കെ. ഇപ്പോൾ അതിനപ്പുറമായിട്ട് ബോംബെയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നല്ല മാർക്കറ്റുള്ള സ്ഥലങ്ങളാണ്. അങ്ങോട്ട് ഇപ്പോൾ നമുക്ക് കൊടുത്തേക്കാൻ സാധനം ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ കേരളത്തിൽ മുഴുവൻ ഇത് കൃഷി ചെയ്താൽ പോലും ഇതിന്, പക്ഷെ അത് നടക്കുകയില്ല. എന്നിരുന്നാൽ പോലും അങ്ങനെയാണെങ്കിൽ പോലും ഇതിന് മാർക്കറ്റുണ്ട്. അതിനകത്ത് വടക്കേന്ത്യയിലൊന്നും ഇത് കൃഷി ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ ഇവിടെ താമസിക്കുന്നൊരു ബായിയുണ്ട്. അപ്പം ബായിയോട് പോയി ചോദിച്ചപ്പോൾ പറയും ഇതവിടെ ഉണ്ടാവുകയില്ല, ഈ ഭയങ്കര തണുപ്പ് വരുമ്പോഴത്തേക്കും ഇത് ഡെഡായി പോകും.
എടി കുഞ്ഞാ, ഇവിടെ വാ. കുഞ്ഞാപ്പി ഇങ്ങോട്ട് തിരിയടി, നീ ഇങ്ങ് തിരിയടി, ഇവിടെ വാ. ആ നാടൻ പശുക്കളാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പൊ പതിനൊന്ന് കുഞ്ഞു കിടാക്കൾ ഉൾപ്പെടെ പതിനൊന്ന് കിടാക്കള പതിനൊന്ന് പശുക്കളാണ് ഉള്ളത്. ഉം കാസർഗോഡ് കുള്ളനായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. കാസർഗോഡ് കുള്ളൻ, പിന്നെ അതിനുണ്ടായ അതിന്റെ കാസർഗോഡ് കുള്ളന്റെ മക്കളും മക്കളുടെ മക്കളുമാണ് ഇപ്പോൾ ഉള്ളതെല്ലാം. കാസർഗോഡ് കുള്ളന് വെച്ചൂര് കുത്തിവെച്ച് വെച്ചൂര് ഉണ്ടായി. ആ വെച്ചൂരില് ഒരെണ്ണം വെള്ളയായിരുന്നു. ആ വെള്ളയ്ക്ക് പൊങ്കന്നൂര് കുത്തിവെച്ചിട്ടാണ് പൊങ്കന്നൂർ കിടാക്കളെ ഞങ്ങൾക്ക് കിട്ടിയത്. ആ പൊങ്കന്നൂർ ബാക്കി എല്ലാത്തിനും പൊങ്കന്നൂരിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ശരിക്കും പൊങ്കന്നൂരിന്റെ ആ ഒരു സ്വഭാവം കണ്ടപ്പോൾ നമുക്ക് നല്ല ഇണക്കമുള്ള ഒരു പ്രകൃതമാണ് അവരുടേത്. അതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും പൊങ്കന്നൂർ കുത്തിവെച്ചു. പക്ഷെ ശരിക്ക് ലക്ഷണമൊത്ത പൊങ്കന്നൂർ കിട്ടിയത് ആ വെച്ചൂർ വൈറ്റിനുണ്ടായ പൊങ്കന്നൂർ മാത്രമേ ശരിക്കും ലക്ഷണമൊത്ത പൊങ്കന്നൂരിനെ നമുക്ക് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം പൊങ്കന്നൂരിന്റെ ബാക്കി സ്വഭാവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശരിക്കും പൊക്കം കൂടിപ്പോയി. പൊക്കം കൂടുതൽ, വെള്ള കളറൊക്കെ വരുന്നുണ്ട്, പക്ഷേ പൊക്കം കൂടുതലാണ് അവർക്കെല്ലാം. ഇത് വെള്ളപ്പശുവിനുണ്ടായതാണ്. വെള്ളപ്പശുവിനുണ്ടായതെല്ലാം എല്ലാ പൊങ്കന്നൂരും പൊങ്കന്നൂരിന്റെ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞതാ. കണ്ടാൽ പൊങ്കന്നൂരിന്റെ അതേ ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പൊങ്കന്നൂര് തന്നെ പ്രസവിച്ച് വന്നിട്ടില്ല. അതിന് ഇവള് കുത്തി വെപ്പിച്ചിട്ടുണ്ട്, ചെനയുള്ളതാണ്. അത് പ്രസവിച്ച് വന്നാലേ നമുക്ക് അതിന്റെ പാലിൻ്റെയൊക്കെ ആധികാരികമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മുടെ കൃഷിയിടത്തിലേക്കുള്ള ഈ റംബുട്ടാന് വേണ്ടിയിട്ടുള്ള ചാണകമെല്ലാം, റംബുട്ടാന് വേണ്ടിയിട്ടുള്ള ചാണകം മൊത്തം ഇവരിൽ നിന്ന് കിട്ടുന്നതാണ്. ഒരു അഞ്ച് ആറ് ഏക്കർ സ്ഥലത്തേക്ക് വേണ്ട വളം തരുന്നത് ഇവരാ. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗ്യാസ്, ഗ്യാസും ചാണകവും നമുക്ക് ആവശ്യമുള്ള പാല്, നെയ്യ് എല്ലാം ഇവരിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ അതിനേക്കാളുപരി നല്ല വളരെ സന്തോഷകരമാണ് ഇവര്. നമുക്ക് മനസ്സിന് നല്ലൊരു ഊർജം നൽകുന്ന, നല്ലൊരു ഉത്സാഹം തരുന്ന ഒരു നല്ലൊരു ഗുണവും കൂടി ഇവർക്കുണ്ട്. നമ്മളോട് വളരെയധികം അടുപ്പവും സ്നേഹവും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അവരോടൊപ്പം ആയിരിക്കുന്നത് വളരെ ഒരു സന്തോഷമാണ്. ഭയങ്കര സ്നേഹമാണ് നമ്മളോട്.